കേരളത്തിൽ ഏവരും കാത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ജൂൺ പത്തൊമ്പതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ജൂൺ ഇരുപത്തി മൂന്നാം തീയതിയാണ് വരുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ഇപ്പോൾ ദേശീയ തലത്തിൽ ദേശീയ സർവേ റിസൾട്ട്, ലോക് പോളിന്റെ ഒരു സർവേ റിസൾട്ട്, ആദ്യ ദേശീയ സർവേ റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഞെട്ടിപ്പിക്കുന്ന സർവേ റിസൾട്ട് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പല തരത്തിലുമുള്ള ട്വിസ്റ്റുകൾ നിറഞ്ഞ സർവേ റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, നിലമ്പൂരിൽ സി പി ഐ എം സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന എം സ്വരാജ്, അതോടൊപ്പം തന്നെ I N C സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ആര്യാടൻ ഷൗക്കത്ത്, ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന മോഹൻ ജോർജ്, സ്വതന്ത്രനായിട്ട് നിൽക്കുന്ന P V Anvar, S D P I സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന സാദിഖ് നടുത്തൊടി, സ്വതന്ത്രനായിട്ട് നിൽക്കുന്ന ഹരിനാരായണൻ. അപ്പോൾ ഇത്രയും പേര് മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സർവേ റിസൾട്ടുകൾ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ നിലമ്പൂരിൽ വമ്പൻ അട്ടിമറികൾ സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിറഞ്ഞിരിക്കുന്ന ഒരു സർവേ റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ ലോക് പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഈ സർവേ റിസൾട്ട് എന്ന് പറയുന്നത്. സമയം കളയാതെ നമുക്ക് ആ റിസൾട്ട് എന്താണെന്ന് ആദ്യം ഒന്ന് നോക്കാം. ലോക് പോൾ പുറത്തുവിട്ട മെഗാ പ്രീ പോൾ സർവേ, നിലമ്പൂരിൽ എന്താണ് സംഭവിക്കുന്നത്? നിലമ്പൂരിൽ എന്ത് തരം അട്ടിമറിയാണ് സംഭവിക്കാനായി പോകുന്നത്? ലോക് പോളിന്റെ സർവേ പ്രകാരം നിലമ്പൂരിൽ കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നാൽപ്പത്തിയെട്ട് ശതമാനത്തോളം വോട്ട് ഷെയർ നേടുമെന്നാണ് ലോക് പോൾ സർവേ പറയുന്നത്. അതോടൊപ്പം തന്നെ L D F, C P I M അവിടെ നേടുന്ന വോട്ടുകൾ മുപ്പത്തിയേഴ് ശതമാനത്തോളം വോട്ട് ഷെയർ ആയിരിക്കും അവിടെ സി പി ഐ എം സ്വന്തമാക്കുക എന്നുള്ളത്. B J P B J പിക്ക് അവിടെ അഞ്ച് ശതമാനം വോട്ട് ഷെയർ എന്നാണ് ലോക് പോൾ സർവേ പറയുന്നത്. P V Anvar P V അൻവറിന് അവിടെ നാല് ശതമാനത്തോളം വോട്ടെന്നാണ് പറയുന്നത്. അതേഴ്സ് അതേഴ്സ് കണക്ക് ആറ് ശതമാനം വോട്ട് ഷെയർ എന്ന് പറയുന്നു. അതായത് I N C നാൽപ്പത്തിയെട്ട് ശതമാനം, അതോടൊപ്പം തന്നെ സി പി ഐ എം മുപ്പത്തിയേഴ് ശതമാനം, ബി ജെ പി അഞ്ച് ശതമാനം, പി വി അൻവർ നാല് ശതമാനം, അതേഴ്സ് ആറ് ശതമാനം. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിക്കുമെന്ന് തന്നെയാണ് ഉറപ്പിച്ച് ലോക് പോൾ സർവേ പറയുന്നതും. അതും കൃത്യമായ ഭൂരിപക്ഷത്തോടുകൂടി U D F I N C ഇത്തവണ നിലമ്പൂർ അട്ടിമറിക്കുമെന്നാണ് ലോക് പോൾ സർവേ പറയുന്നത്. അതായത് എൽ ഡി എഫിനേക്കാൾ സി പി ഐ എമ്മിനേക്കാൾ പതിനൊന്ന് ശതമാനത്തിലധികം ലീഡ് നേടുമെന്നാണ് ലോക് പോൾ ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. I N C L D എഫിനേക്കാൾ പതിനൊന്ന് ശതമാനത്തോളം ലീഡ് നേടി അവിടെ വിജയിക്കുമെന്നാണ് ഇപ്പോൾ ലോക് പോൾ സർവേ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, നിലമ്പൂരിൽ നിലവിൽ പലതരത്തിലുമുള്ള അട്ടിമറികൾ, ട്വിസ്റ്റുകൾ നടക്കാനായിട്ടുള്ള സാധ്യതകൾ നിറഞ്ഞ ഒരു സ്ഥലം തന്നെയാണ് നിലമ്പൂർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ കൈവശമുണ്ടായിരുന്ന ഒരു സീറ്റ് കൂടിയാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. ആ നിലമ്പൂരിൽ ഇത്തവണ യു ഡി എഫ് കീഴടക്കുമോ എന്നുള്ള ആ ഒരു ചോദ്യം, ആ ഒരു ചോദ്യത്തിന് ലോക് പോൾ സർവേ നൽകിയിരിക്കുന്ന പ്രവചനം അടിസ്ഥാനമാക്കിയാണെങ്കിൽ അവിടെ യു ഡി എഫ് നേടുമെന്നാണ് ഈ ഒരു സർവേ പ്രവചിച്ചിരിക്കുന്നത്. അതായത് ഏകദേശം പതിനൊന്ന് ശതമാനത്തിലധികം ലീഡ് നേടി ആ സീറ്റ് സ്വന്തമാക്കുമെന്നാണ് ലോക് പോൾ ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത് തന്നെ. പക്ഷേ ഇതൊരു സർവേ റിസൾട്ട് മാത്രമാണ്. പലതരത്തിലുമുള്ള മാറ്റങ്ങൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. പക്ഷേ സർവേ റിസൾട്ട് നിലവിൽ യു ഡി എഫിന് അനുകൂലമായിട്ടാണ് ലോക് പോൾ നൽകിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ സർവേ റിസൾട്ടിനെ മറികടന്നുകൊണ്ട് ഒരു അട്ടിമറി അവിടെ നടക്കുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം സർവേ റിസൾട്ടുകൾ എല്ലാം തന്നെ ശരിയാവണമെന്നില്ല, ചിലത് തെറ്റാം, ചിലത് ശരിയായെന്നും വരാം. കാരണം പ്രവചിക്കാൻ പറ്റാത്ത പലതരത്തിലുമുള്ള സാഹചര്യങ്ങൾ നിലമ്പൂരിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ആ സാഹചര്യങ്ങൾ ആർക്ക് അനുകൂലമാകുമെന്നുള്ളത് മാത്രമാണ് ഏറ്റവും വലിയൊരു ചോദ്യമായി നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതിൽ തന്നെ ആദ്യമായിട്ട് വന്ന ഈ ഒരു ദേശീയ സർവേ റിസൾട്ട് പ്രകാരമാണെങ്കിൽ അത് യു ഡി എഫിന് അനുകൂല ഘടകമായി നിൽക്കുന്നു എന്ന് ലോക് പോൾ സർവേ പറയുന്നു. വ്യക്തമായിട്ടുള്ള ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവചനം. അതായത് ഈ പറഞ്ഞിരിക്കുന്ന പ്രകാരം കോൺഗ്രസ് നാൽപ്പത്തെട്ട് ശതമാനത്തോളം വോട്ട് ഷെയർ നേടുകയാണെങ്കിൽ അവിടെ സി പി ഐ എം മുപ്പത്തിയേഴ് ശതമാനം എന്നുള്ള കണക്കിലെത്തുമെന്നും ബി ജെ പിക്ക് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റത്തില്ല, അഞ്ച് ശതമാനം വോട്ട് ഷെയറാണ് ഈ സർവേ കൊടുത്തിരിക്കുന്നത്. അൻവറിനായാൽ പോലും വലിയൊരു തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കത്തില്ല, പിന്നിലാകുമെന്ന് തന്നെയാണ് പറയുന്നത്, നാല് ശതമാനം. അതേഴ്സ് നോക്കുമ്പോഴത്തേക്കും ആറ് ശതമാനം എന്നുള്ള തരത്തിൽ തന്നെയാണ്. പക്ഷേ ഈ സർവേക്കും അപ്പുറം പലതരത്തിലുമുള്ള അന്തർധാരകൾ നിലമ്പൂരിൽ ഉണ്ടാകുമോ എന്നുള്ളത് ഏറ്റവും കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വോട്ടുകൾ ഏത് തരത്തിൽ മറിയുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് ബി ജെ പി വോട്ടുകൾ, അൻവറിന്റെ വോട്ടുകൾ തന്നെയാണ്. ഈ വോട്ടുകൾ ഏത് തരത്തിൽ മറിയും? അതല്ല ഈ പറയുന്ന തരത്തിൽ ബി ജെ പി അൻവർ വോട്ടുകൾ മാക്സിമം പിടിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ? അതാർക്കാണ് കൂടുതൽ ഗുണകരമായി മാറുന്നത്? അത് ഈ പറയുന്ന തരത്തിൽ എൽ ഡി എഫിനോ അല്ലെങ്കിൽ യു ഡി എഫിനോ? എന്തായാലും ഇനി അധിക നാളുകളില്ല. കാത്തിരിപ്പിനൊടുവിൽ നിലമ്പൂർ ആര് സ്വന്തമാക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതിൽ ലോക് പോൾ സർവേ പ്രകാരം യു ഡി എഫിനൊരു മുൻതൂക്കം നൽകുന്നുണ്ട്. യു ഡി എഫിന് അതിൽ ആശ്വസിക്കാം. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നെഞ്ചിടിപ്പുണ്ടാക്കുന്ന ഒരു സർവേ ഫലം തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും എൽ ഡി എഫ് ഈ സർവേ ഫലത്തെ വെല്ലുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റം അവിടെ ഉണ്ടാക്കുമോ, അതല്ല ഈ സർവേ റിസൾട്ട് പോലെ തന്നെ യു ഡി എഫിന്റെ കൈകളിലേക്കാണോ നിലമ്പൂർ നീങ്ങുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ജൂൺ പത്തൊമ്പതാം തീയതി ജനങ്ങൾ ഏത് തരത്തിൽ വിധി എഴുതുമെന്നുള്ളതും ജൂൺ ഇരുപത്തി മൂന്നാം തീയതി ആ റിസൾട്ട് ഏത് തരത്തിൽ വരുമെന്നുള്ളതും കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യം തന്നെയാണ്.